രണ്ട്, മൂന്ന്, ഒമ്പത്. നിർത്തടാ, നിർത്ത്, മതിയടാ, മതി. ഞാൻ എനിക്ക് എനിക്ക് അപ്പുറത്തെ കാണാൻ പോയി കയറാം.
നീ ചെല്ല്, ഞാൻ വരുന്നു.
അയ്യോ,
ഓരോ മെനക്കെട്ട പണി.
അല്ലേ വാ, അവിടെ ഇരിക്കും. ഓ, ഇങ്ങേര് വന്നാ? ഇങ്ങേര് സാധകം ചെയ്യാനാണോ വരുന്നത് ഇങ്ങോട്ട്?
പാട്ടും പാടി നടക്കണ്ട, ഇങ്ങേർക്ക് വല്ല ആവശ്യമുണ്ട് ഇതിൻ്റെ?
നിസ്സാരം.
എടാ മോനെ, ഈ സാപ്പാസയൊക്കെ പൊങ്ങണമെങ്കിലേ നല്ല ആരോഗ്യം വേണം. അതിനെ നമ്മുടെ ഈ ജിമ്മിൽ വന്ന് നല്ലപോലെ ട്രൈ ചെയ്യണം, എന്നാലേ നടക്കത്തുള്ളൂ.
ഓ ഉം, ഭയങ്കരം തന്നെ.
എന്നാ പിന്നെ നമുക്ക് ഡമ്പൽ എടുത്താലോ?
ഓടയൊക്കെ അവിടുന്ന് ഞാൻ നിർത്തിയിട്ട് വീട്ടിൽ പോകാൻ പോവാ.
ഇനി നിർത്താൻ പാടില്ല.
അതെന്താ?
ഇന്നോട്ടൊരു പെണ്ണ് ഇവിടെ വരുന്നുണ്ട്.
ഏ
ഇന്നലെ വന്ന് അഡ്മിഷൻ എടുത്തോണ്ട് പോയതേ ഉള്ളൂ.
ആ ശരിക്കും?
ശരിക്കും
ഓ, എന്നാ ഇന്ന് തൊട്ട് ആത്മാർത്ഥമായിട്ട് പണിയെടുക്കും. ഉം, ഉം.
ഞാൻ
ആ
ചേട്ടാ.
വരൂ.
ഡാടാ നോക്ക്.
ചേട്ടാ, ഞങ്ങൾ ഇന്നലെ വന്ന് അഡ്മിഷൻ എടുത്തിരുന്നു.
ആ, ജോൺസൺ അച്ചായൻ എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു നിങ്ങൾ ഇന്നലെ വന്ന് അഡ്മിഷൻ എടുത്ത കാര്യം. ഇവിടുത്തെ റൂൾസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാമല്ലോ, എങ്ങനെ ടൈം എപ്പോഴാണ് വരേണ്ടതെന്നൊക്കെ. അപ്പോൾ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്താലോ നമുക്ക്?
ആ.
വരൂ. ലിബു, ഇത് നമ്മളുടെ പുതിയ അഡ്മിഷനാണ്, പുതിയ ചേരാൻ വന്നതാണ്.
ഓക്കെ ഓക്കെ.
സ്റ്റാർട്ടപ്പ് ചെയ്താലോ? വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്താലോ?
എന്താ പേര്?
P G.
Warm-up start ചെയ്താലോ? വാ.
ഉം, ഉം.
ഡാ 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 എന്താ അവിടെ നിൽക്കുന്നേ? അപ്പുറത്ത് പോയി, അപ്പുറത്ത് പോയി, പോയേ പോയേ.
ചെല്ല് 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 ചെല്ല്.
ആശാൻ്റെ ഒക്കെ യോഗം ഇല്ലേ അളിയാ?
ആ, ആശാനൊക്കെ അടുപ്പിലും ആകാമല്ലോ. നീ അടി. ഉം. ഉം.
സാജൻ സാറേ, വൈകിട്ട് ഒരു ആറു മണിക്ക് ആകുമ്പോഴത്തേക്ക് എനിക്ക് വീട്ടിൽ പോകണമായിരുന്നു.
ജോഡി എന്ത് പറ്റി?
സാറേ, ക്ലൈമറ്റ് ഒക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്.
ആ, നിങ്ങൾക്ക് ഇടിയൊക്കെ പേടിയാണല്ലേ?
നോക്കി, ഇടിയും ഇടിയും മഴയൊക്കെ വരുന്നു.
ആ,
ഇടി എനിക്ക് പേടിയാ സാറിന് അറിയാമല്ലോ. അത് തന്നെയല്ല സാറേ, നമ്മുടെ വീടിൻ്റെ അപ്പുറത്തെ തോമാച്ചായൻ മരിച്ചിട്ട് പ്രേതം അവിടെ ചുറ്റി നടക്കുന്ന ചെറിയൊരു ചിത്രം കിട്ടുന്നുണ്ട്.
പ്രേതത്തിനെയും പേടിയാണോ?
ഓ, ഈ മസിൽ മാത്രമേ ഉള്ളൂ സാറേ, എന്താ ചെയ്യുക?
പക്ഷെ എന്തൊരു കഷ്ടമാന്ന് പറയാം.
ഒന്ന് പൊക്കോട്ടെ സാറേ.
ആ ശരി.
ഓക്കെ.
ഉം. എന്നാ ചാടയാടാ അവക്ക്? വല്ലവനെയും കെട്ടി പിള്ളേരെ നോക്കി ആ അടുക്കള പണിയായിട്ട് കഴിയേണ്ടവളാ. ഫിറ്റ്നസ് ആണത്ര ഫിറ്റ്നസ്.
ഈ ജിമ്മെന്നൊക്കെ പറയുന്നതേ ആൺപിള്ളേർക്ക് വേണ്ടി മാത്രം വർക്കൗട്ട് ചെയ്യാൻ വേണ്ടി മാത്രം ഉള്ളതല്ല. ആണുങ്ങൾക്ക് പെണ്ണുങ്ങൾക്ക് ഒരുപോലെയുള്ളതാണ് ജിമ്മ്. ആരോഗ്യത്തെപ്പറ്റി ചിന്തിക്കുന്ന ആർക്കും ജിമ്മിൽ വന്ന് വർക്കൗട്ട് ചെയ്യുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. അവരെ പ്രോത്സാഹിപ്പിക്കുകയാണ് വേണ്ടത്. പിന്നെ നിങ്ങൾ പറയുന്നതൊക്കെ ഞാൻ കേട്ടു. ജിമ്മിലെ ട്രെയിനർ എന്ന് പറയുന്നതേ, ആശാന്മാരെന്ന് പറയുന്നതേ ഗുരുക്കന്മാർക്ക് തുല്യമാണ്. അവരെ നമ്മൾ ഗുരുസ്ഥാനത്താണ് കാണേണ്ടത്. അവർ ട്രെയിൻ ചെയ്യിക്കുന്ന ഒരു പെണ്ണിനെയും അവർ മോശമായ കണ്ണുകൊണ്ട് കാണില്ല. മനസ്സിലായോ? അതുകൊണ്ട് ആത്മാർത്ഥമായിട്ട് വർക്കൗട്ട് ചെയ്യുക. ഓക്കെ.
സോറി.
It's okay.